Hi hello, welcome back to my YouTube channel. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇൻസിഡന്റ് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ചിരിച്ച് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഹാപ്പി ന്യൂസ് ആണെന്നുള്ളത്. ഹാപ്പി ന്യൂസ് ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ഫുള്ളൊന്ന് കേട്ട് കഴിഞ്ഞിട്ടൊന്ന് പറയണേ. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു എനിക്ക് എൻ്റെ ജോയിന്റിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നലെ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലേണ്ട ദിവസമായിരുന്നു. ഓക്കെ, അപ്പൊ തലേ ദിവസം അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഡോക്ടറെ അടുത്തേക്ക് പോകാനുള്ള കൂടെ വരാനുള്ള ആളൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ ആയിരുന്നു പോകേണ്ട ദിവസം. അപ്പൊ തലേന്ന് ഞങ്ങളുടെ ഇവിടെ ഷെൽട്ടറിലുള്ള ഒരു കുട്ടിയുണ്ട്. കുട്ടിയല്ല, ജോലിക്ക് പോണ ഒരു കുട്ടിയാണ്. അപ്പൊ കുട്ടി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു, സ്വന്തമായി ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ അതിന്റെ പ്രതികാരമായിട്ട് രാത്രി ഇങ്ങനെ ലൗഡായിട്ട് പാട്ട് വെക്കുന്നു. അപ്പൊ ലൂക്കേനെ ഉറക്കാനായിട്ട് പറ്റിയില്ല. അത് കഴിഞ്ഞ് രാത്രി ഞങ്ങൾ ഉറക്കുന്നു. ഉറങ്ങിക്കഴിഞ്ഞിട്ട് അവന് എന്തോ പെയിനും കാര്യങ്ങളും വന്നിട്ട് രാത്രി അവൻ എണീറ്റു. എണീറ്റിട്ട് താഴെ കിടക്കുന്നില്ല. അവന് കെടുത്തുമ്പോ അപ്പ അവൻ കരയും ഭയങ്കര. എന്തോ ഇവിടെ പെയിനായിട്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എവിടെയാന്ന് കറക്റ്റ് മനസ്സിലായില്ല. അങ്ങനെ അവനെ തട്ടിമുട്ടി കെടുത്തി ഉറക്കി. പിന്നൊരു 12 മണിയോ സമയപ്പം അവൻ എണീക്കുന്നു വേദന എടുത്തിട്ട്. അത് കഴിഞ്ഞ് താഴെ കിടക്കുന്നില്ല. പുലർച്ചെ ഒരു 5 മണി വരെ അവന് കയ്യിലെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അവനെ കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു പുലർച്ചെ 5 മണി വരെ. അവ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ 5 മണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കിടന്നുറങ്ങുന്നു. 6:30 ഇപ്പം ആ കുട്ടി വീണ്ടും ലൗഡായിട്ട് പാട്ട് വെക്കുന്നു. പാട്ട് വെച്ച് ഞങ്ങളുടെ ഉറക്കം പോയി ഞങ്ങൾ എണീക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഉറങ്ങാനായിട്ട് പറ്റിയില്ല. അപ്പൊ അന്നായിരുന്നു ഡോക്ടറെ കണ്ടു പോകേണ്ട ദിവസം. അപ്പൊ ഞങ്ങള് അങ്ങനെ എന്റെ കൂടെ വരുന്ന മേഡം ഷൊർണൂരിന്ന് രാവിലെ ഇവിടെ എത്തി. അതായത് 9 മണിക്കാകുമ്പത്തേനും ഇവിടെ എത്തി. ഞങ്ങള് ഒരു 9:45 ഇവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നോക്കുമ്പം ആ ലൊക്കേഷനിലോട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ലൊക്കേഷൻ നോക്കിയിട്ട് ഞങ്ങൾ ഒരു 9:45 ഇറങ്ങി. 9:45 ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ഓട്ടോ വിളിക്കുന്നു. ഓട്ടോ വിളിച്ച് ഒരു സിഗ്നലിൽ ഓട്ടോ കുറച്ചു നേരം സ്റ്റക്കായി കിടന്നു. സിഗ്നൽ ആവാനായിട്ട് കുറെ ടൈം എടുത്ത് അവിടെ കിടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ KSRTC സ്റ്റാൻഡിലെത്തി. അവിടെ ഇറങ്ങിയപ്പം ഓട്ടോക്കാരന് GPay ഇല്ല, ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ല. അങ്ങനെ ആൾക്ക് ക്യാഷ് തന്നെ വേണമെന്ന് പറഞ്ഞ് KSRTC സ്റ്റാൻഡിന്റെ അവിടെയുള്ള ATM-ൽ കയറുന്ന ATM working അല്ല. എന്നിട്ട് തൊട്ടടുത്തുള്ള 2-3 ഹോട്ടൽസിൽ കയറി പൈസ ചോദിച്ചു. GPay ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് തരാൻ ചോദിച്ചാൽ ആരും തന്നില്ല. അങ്ങനെ ഞങ്ങള് അവിടെ നിൽക്കുന്ന ഞാൻ അപ്പൊ ആ മാഡത്തിനും ലുക്കേനും കൂടി ഓട്ടോയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി GPay ചെയ്ത് കഴിഞ്ഞാൽ ഒരു 200 രൂപ തരുമെന്ന് ചോദിച്ചിട്ട്, അത് നമ്മുടെ നാട്ടുകാരല്ല, ഭാഗ്യത്തിന് ആ ചേച്ചിനെ കണ്ട് ആ ചേച്ചി 200 രൂപ തന്നു, ഓട്ടോക്കാരന് ക്യാഷ് കൊടുത്തു വിട്ടു. അപ്പൊ അവിടെ ഡിലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ബസ്സിൽ കയറി, KSRTC ബസ്സിൽ കയറിയിരുന്നു. അത് അവിടെ നിന്ന് എടുക്കാൻ കുറച്ച് സമയം എടുത്തു. അതിനുശേഷം ഞങ്ങൾ പോകുന്ന ലൊക്കേഷനിലേക്ക് എത്തി വേറൊരു ബസ് മാറി കയറണമായിരുന്നു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് വേറൊരു ബസ് വരാൻ വേണ്ടി ലേറ്റായി. അങ്ങനെ ആ ബസ് പിടിച്ച് ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേന് സമയം 12:15 12:30.
അവിടെ എത്തുമ്പോഴത്തേനും ഡോക്ടറെ അടുത്തേക്ക് ചെന്നു. അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇവിടെ എത്തി ഇവിടെ എത്തി എന്നുള്ളത് അവിടുത്തെ സ്റ്റാഫിനോട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പം തന്നെ ഡോക്ടർ ആകെ ഫേസൊക്കെ മാറിയിട്ടിരിക്കണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയായിരുന്നു, തേടി പിടിച്ച് വന്നതാണ്, ബസ്സൊക്കെ മാറിക്കഴിഞ്ഞാൽ ഡിലേ വന്നു എന്നൊരു കാര്യം പറഞ്ഞു. അപ്പൊ അവിടെ എത്തിയപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരന് വേറെ അപ്പോയിന്റ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ പുള്ളിക്കാരൻ സംസാരിച്ചു. സംഭവം ശരിയാണ്, നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, അതെനിക്ക് നല്ല പോലെ അറിയാം. പക്ഷെ ഇതിൽ എവിടെയാണ് മിസ്റ്റേക്ക് എന്നുള്ളതാണ് എനിക്ക് പിടുത്തം കിട്ടാത്തത്. നമ്മള് ഒരു മണിക്കൂർ 1.25 മണിക്കൂർ മുമ്പ് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാ സ്ഥലത്തും പ്രശ്നം വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ സിഗ്നലിൽ കുറെ നേരം കിടന്നു, ഓട്ടോക്കാരന് കാശ് കൊടുക്കാൻ വേറെ കുറെ നടന്ന്, അത് കഴിഞ്ഞ് ബസ് കുറെ നേരം പിടിച്ചിട്ട് അവിടെ നിന്ന് മാറിക്കയറേണ്ട ബസ് വേറെ ലേറ്റായി. ഇതെല്ലാം നമ്മൾ തേടി പിടിച്ച് അവിടെ എത്തിയപ്പോൾ ലേറ്റായി എന്നുള്ളത് സത്യം. അവസാനം അന്ന് ട്രീറ്റ്മെന്റ് ചെയ്തില്ല, ജസ്റ്റ് ക്ലിപ്പ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഇന്നലെ ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, പാതി ചെന്നാലും പാതാളെന്ന് പറയാൻ പറ്റില്ല, അതിനും താഴെ വല്ല കുഴിയുണ്ടെങ്കിൽ ഇപ്പൊ അവിടെയാണ് ഞാൻ കിടക്കണത്. കാര്യം ഇപ്പം ഇത്രയും നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ സൈഡിനേക്കാൾ ഈ സൈഡ് ഭയങ്കര നീരാണ്. ഈ നീര് വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു 3-4 മാസമായി ഓടുന്നു. അപ്പൊ അതിനൊരു പരിസമാപ്തി എന്നുള്ള രീതിക്കാണ് ഞാൻ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോയത്. അത് മാത്രല്ല, ഈ വേറെ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്ത സമയത്ത് വായ ഒരു സൈഡിലേക്കൊക്കെ കൂടിപ്പോന്ന് പറഞ്ഞപ്പം അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഈ എന്താ പറയാ ഇത് ഇരട്ടിപ്പണി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെന്നതാണ്. പക്ഷെ അതും ഇങ്ങനെ ഇതിലിപ്പോ ആരുടെ മിസ്റ്റേക്ക് അതെനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ഞാൻ പറയണ ഇത്രയും ദൂരം ഞങ്ങള് ബസ്സും ഇതും മാറി കയറി ചെന്ന് വേറെ അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് ശരി തന്നെ, പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അറിയുന്ന ഡോക്ടർ ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഫിനാൻഷ്യൽ എല്ലാം കൂടി എടുത്തു വെക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. എങ്കിലും ആ ഒരു കാര്യത്തിന് പിന്നെ പുള്ളിക്കാരോട് പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ, അത് പറയണം. ചിലപ്പോ ഇത്രയും ദൂരം ഞങ്ങൾ വന്നതിന്റെ കഷ്ടപ്പാടുകൊണ്ടായിരിക്കും പൈസ മേടിച്ചില്ല ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഇതിനു വേണ്ടി പ്രിപ്പയർഡായി ഈ ഒരു മേഡത്തിനെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരാഴ്ച മുമ്പേ പറഞ്ഞേൽപ്പിച്ച്, അങ്ങനത്തെ ഒരു മേഡം, ആ പൊസിഷനിലിരിക്കുന്ന ഒരു മേഡം എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ അപ്പോയിന്റ്മെന്റുകളും ക്യാൻസൽ ചെയ്ത് എനിക്ക് വേണ്ടി ഇത്രയും ദൂരം വന്ന് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയി അവിടെ പോയി കണ്ട് ഏറ്റവും അവസാനം ഒന്നും നടക്കാണ്ട് തിരിച്ചു വന്ന പോലെ ഞാൻ. പക്ഷെ ഞാനപ്പ അവിടെ നിന്ന് ഇറങ്ങിയപ്പം എനിക്ക് വിഷമമായെങ്കിലും എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇത്രയും ദൂരം ചെന്നിട്ട് നമ്മുടെ ലേറ്റ് ആയത് നമ്മുടെ മിസ്റ്റേക്കാണ്. പക്ഷെ ലേറ്റ് ആവാനുള്ള റീസൺ എന്ന് പറയണത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഡിലേ ആവായിരുന്നെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ നേരത്തെ എത്തിയേനെ. പക്ഷെ എല്ലാ സൈഡിൽ നിന്നും എല്ലാ തരത്തിലും എല്ലാ സ്ഥലത്തും പോയപ്പോഴും ഡിലേ, അത് വലിയൊരു പ്രശ്നമായി പോയി. അപ്പം അങ്ങനെ ആ മേഡത്തിന്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് മേഡം ഞങ്ങളുടെ കൂടെ വന്നിട്ട് അതൊന്നും ചെയ്യാൻ പറ്റാണ്ട് പോയല്ലോ എന്നുള്ളത് വിഷമാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ഒരു കാര്യം പറയാനാണ് ഈ ചിരിച്ചിട്ട് വീഡിയോ ചെയ്തതെന്നുള്ളത്. പക്ഷെ ഇപ്പൊ എനിക്ക് അതാണ് എൻ്റെ സിറ്റുവേഷൻ. കുറേ നമ്മൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് വന്നു കഴിയുമ്പം അവസാനം ഒന്നും ഏൽക്കാണ്ടാവും. ഞാൻ ഇതാലോചിക്കണം, നമ്മളൊരു ഫീലിംഗ് മദറാണ്. തലേദിവസം ഒരു പോള കണ്ണടച്ചിട്ടില്ല. അത് ഇവന് വയ്യാണ്ട് ഇവനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവ അപൂർവം ദിവസങ്ങളിലൊക്കെയാണ് അങ്ങനെ വാശി അവന് വരുള്ളൂ. അപ്പൊ അന്ന് എന്തോ വേദന പറ്റിയിട്ടാണ്. അപ്പൊ അവനെന്തോ വേദന പറ്റി അവനെ എടുത്തിരിക്കാന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ എനിക്കില്ല. അത്രയും നമ്മൾ ഉറങ്ങാണ്ടിരുന്ന് പിറ്റേ ദിവസം ഈ ഒരു കാര്യം മാറ്റി വെക്കാണ്ട് നമ്മൾ പോയി ഇത്രയും ദൂരം തേടി പിടിച്ച് പോയി അവിടെ എത്തിയിട്ട് ഒരു ഉപകാരമില്ലാണ്ട് തിരിച്ചു വന്നപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. എന്നിട്ട് അവസാനം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മാഡത്തിനോട് ഇങ്ങനെ ഞാൻ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞു, ചിലപ്പോൾ സമയമായി ഉണ്ടാവില്ല ട്രീറ്റ്മെന്റ് തുടങ്ങാൻ, അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അപ്പോൾ മാഡം പറഞ്ഞു അതെ അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം നമ്മൾ പരിശ്രമിക്കുന്നോ അത്രയും നമ്മളെ അടിച്ചിടാൻ വേണ്ടിയിട്ട് ദൈവം പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ആ ഒരു കാര്യം എനിക്ക് നല്ലപോലെ കുറേ നാളായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കണതാ. ഇത് എനിക്ക് എപ്പോഴും വിഷമം എന്ന് പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഇവന് വന്ന് ഉറങ്ങിയിട്ടില്ല, എന്നാലും ഇവനെ ഞാൻ നേരത്തെ എണീപ്പിച്ച് ഇവന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി ഇവന് ഫുഡ് കൊടുത്ത് ഇവനെ കുളിപ്പിച്ച് ഇവന് വേണ്ട വെള്ളവും എല്ലാം സ്നാക്കി കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് ബസ്സും ഓട്ടോയും മാറി മാറി കയറി അവിടെ എത്തിയിട്ട് ഒരു ഉപകാരം ഇല്ലാണ്ട് വന്നപ്പം പിന്നെ നമുക്ക് നമ്മളെ സമാധാനിപ്പിക്കാനായിട്ട് പറയാം സമയമായി ഉണ്ടാവില്ല ദാസ എന്നുള്ളത്, അത്രേന്റെ പറ്റുള്ളൂ. അപ്പൊ ഇതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ഇനിയെങ്കിലും ചിലപ്പോൾ ഇത് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്ടിരുന്ന നാളെ ചിലപ്പോൾ വേറൊരു സിറ്റുവേഷനിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. അങ്ങനെ ഞാൻ സമാധാനിക്കാനുള്ളൂ. പക്ഷെ പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പം ഓൾറെഡി പുള്ളി തിരക്കുള്ള ഒരു ഡോക്ടറാണ്. അപ്പൊ അവിടെ എത്തിയ സമയത്ത് പുള്ളിക്ക് അത് വേറെ അപ്പോയിന്റ്മെന്റ് 1-1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു. പക്ഷെ നമുക്കിത് ചിലപ്പോൾ നമ്മൾ ഇതിന്റെ വേറൊരു വശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പറയുമ്പോൾ ചിലപ്പോൾ ആരും വിശ്വസിക്കണമെന്നില്ല. കാരണം ഇത്ര ഇത്ര എല്ലായിടത്തും ഇതുപോലെ ഡിലേ എന്ന് പറയുമ്പോൾ പലരും വിശ്വസിക്കില്ല. പക്ഷെ ഇതാണ് സത്യം. ഞങ്ങൾ കയറിയ ഓട്ടോ, ഞങ്ങൾ കയറിയ ബസ്, ഞങ്ങൾ ഇറങ്ങി മാറി കയറേണ്ട ബസ്, ഇതൊക്കെ ഡിലേ ആക്കി. കയറിയ ഓട്ടോക്കാരൻ വരെ ചതിച്ച്. ഞങ്ങൾ കയറിയപ്പോൾ ചോദിച്ചാൽ മതിയായിരുന്നു, ജീപ്പേ ഉണ്ടോന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. അത് ഞങ്ങളുടെ മിസ്റ്റേക്ക്, അതും ചോദിച്ചില്ല. പുള്ളിക്ക് ജീപ്പേ ഇല്ല, വീട്ടിലത്തെ ആരുടെ നമ്പറും ഇല്ല, ആർക്കും ജീപ്പേ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പൈസ ഉണ്ടാക്കി കൊടുക്കലാണ് നിവർത്തുണ്ടായുള്ളൂ. അപ്പം എല്ലാം കൂടി ഞങ്ങൾ പട്ടി ചന്തയ്ക്ക് പോയ പോലെ പോയി വന്നു എന്ന് പറയാം. ഒന്നും നടന്നില്ല. തീയും വന്നില്ല ജ്യോതിയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നും നടന്നില്ല. ഇനിയിപ്പം എന്നാ ഏതാ സ്റ്റാർട്ട് ചെയ്യാന്നൊന്നും അറിയില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ ഈ വേദനയ്ക്കൊന്ന് അറുതി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഒരു 3-4 മാസം ഈ വേദന കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. അപ്പോഴും നമ്മുടെ സിറ്റുവേഷൻ കാരണം കൊണ്ട് നമ്മൾ പോട്ടെ പോട്ടെ എന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ ദൈവം അവിടെയും കൈവിട്ടു. ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാസത്തോടെ ഇരിക്കുന്നു. അപ്പൊ ഇത്രയുള്ളൊരു കാര്യം, ചെറിയൊരു കാര്യം, വലിയൊരു കാര്യമായിട്ട് കേൾക്കണവർക്കും ചിലപ്പോൾ തോന്നും വലിയൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, അതാണ് സത്യം. അപ്പൊ നാളെ ഇതിന്റെ ബാക്കിയായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാ ഏതാണെന്ന് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ക്ലിപ്പ് ടൈറ്റ് ചെയ്ത് തന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇത് എത്ര നാൾ ഓടുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് നല്ലത്, പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്ല, ഫിനാൻഷ്യൽ എല്ലാം കൂടി ഇതാക്കേണ്ടതെന്നുള്ള രീതിയിൽ എന്നെ സമാധാനിപ്പിച്ച് വിട്ടു. എങ്കിലും എനിക്കറിയാം ഇത് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണതാണ് നല്ലതെന്ന് എനിക്കറിയാം. പക്ഷെ പരീക്ഷണങ്ങൾക്ക് വേണ്ടി ജീവിതം ഇനിയും ബാക്കി. നടക്കട്ടെ, വേദനയില്ല, നമുക്ക് സഹിക്കാം, പോണോടത്തോളം പോട്ടെ. നീരാണ് പ്രശ്നം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മാറും, മാറില്ല. ട്രീറ്റ്മെന്റ് ചെയ്യാണ്ട് ഇനി വേദനയും മാറില്ല, നീരും മാറില്ല, അറിയാം. പക്ഷെ പോവാണ്ടല്ല, ദൈവം പിന്നെ അവിടെ തടഞ്ഞു, എന്തിനോ വേണ്ടി തടഞ്ഞു. അപ്പം അതങ്ങനെ പോട്ടെ, നല്ലതിനായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.